ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് നിർമ്മിക്കാൻ അഗ്രഗണ്യരാണ് ചൈനക്കാർ. എന്നാൽ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം നിർമ്മിച്ചാലോ? എന്തായാലും ഈ നിർമ്മിതിയുടെ പിന്നിലെ കള്ളി വെളിച്ചത്തായതോടെ മനുഷ്യന്മാരെ പറ്റിക്കാനുള്ള ചൈനക്കാരന്റെ ബുദ്ധിയെ ട്രോളി കൊല്ലുകയാണ് സോഷ്യൽ മീഡിയ. മുന്നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിൽ നിന്ന് പൈപ്പിലൂടെ വെള്ളം താഴേക്ക് പതിപ്പിച്ച് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ് ലോകത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കുന്ന ചൈനീസ് ബുദ്ധിയെക്കുറിച്ചാണ് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ചൈനയെക്കുറിച്ച് ലോകമെങ്ങുമുള്ള ഏറ്റവും വലിയ പരാതി പല ചൈനീസ് ഉൽപ്പന്നങ്ങളും ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകളാണെന്നതാണ്. ഇതിനെ ശരിവെക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. യുനെസ്കോ ഗ്ലോബൽ ജിയോ പാർക്കായി ആഗോളതലത്തിൽ തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി പതിമൂന്ന് പാർക്കുകളിൽ ഒന്നാണ് യൂന്തായ് വെള്ളച്ചാട്ടം ഉൾക്കൊള്ളുന്ന പ്രദേശം. യൂന്തായി മൗണ്ടൻ സീനിക് റിസോർട്ടിലെ ഈ വെള്ളച്ചാട്ടം മുന്നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിൽ നിന്നാണ് താഴേക്ക് പതിക്കുന്നത്. നിരവധി കാഴ്ചക്കാരെത്തുന്ന ഈ വെള്ളച്ചാട്ടം കൃത്രിമമാണെന്ന് വ്യക്തമാക്കിയത് ചില ദീർഘദൂര നടത്തക്കാരാണ്. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയെന്ന് ചൈന അവകാശപ്പെട്ടിരുന്ന യുന്തായ് വെള്ളച്ചാട്ടത്തിൽ പോലും കൃത്രിമം കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചൈന. സഞ്ചാരികളെ ആകർഷിക്കാൻ പൈപ്പിട്ട് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി നിലനിർത്തി പണം കൊയ്യുന്ന ചൈനയുടെ തന്ത്രം എന്തായാലും കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ചൈനയുടെ എന്തെങ്കിലും ഉപകരണം വാങ്ങി നിങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും കമന്റായി രേഖപ്പെടുത്തണേ. പൊതുവെ ചൈനയുടെ എല്ലാ പ്ലാനുകളും ഒതുക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്ന സർക്കാരിന് പക്ഷേ എന്തായാലും പണി കിട്ടിയെന്ന് വേണം പറയാൻ. യൂന്തായി മലമുകളിൽ കയറിയ വിനോദസഞ്ചാരിയാണ് ചൈനീസ് അധികൃതരുടെ തട്ടിപ്പ് പൊളിച്ചത്. പാറ തുരന്ന് സ്ഥാപിച്ച പൈപ്പിന്റെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വീഡിയോ ഇദ്ദേഹം പുറത്തുവിട്ടതോടെയാണ് കാലങ്ങളായി ചൈനീസ് അധികൃതർ രഹസ്യമാക്കി വെച്ച സംഭവം ലോകമറിഞ്ഞത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴയായിരുന്നു. സംഭവം വൈറലായതോടെയാണ് ഹെനാൻ പ്രവിശ്യയിലെ സീനിക് പാർക്ക് നടത്തിപ്പുകാർ പൈപ്പിട്ടാണ് വെള്ളം എത്തിച്ചതെന്ന് സംഗതി സമ്മതിച്ചത്. എന്തുകൊണ്ട് സഞ്ചാരികളെ പറ്റിക്കുന്നുവെന്ന ചോദ്യത്തിന് അവർ ന്യായവാദവും പറയുന്നുണ്ട്. അതെന്താണെന്നല്ലേ, വേനൽക്കാലമായതോടെ സഞ്ചാരികളെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയാണ് പൈപ്പിട്ട് വെള്ളമടിച്ചതെന്നാണ് സീനിക് പാർക്കിന്റെ വിശദീകരണം. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണെന്ന് ചൈന അവകാശവാദം ഉന്നയിക്കുന്ന യുൻതായ് വെള്ളച്ചാട്ടം കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വളരെ ദൂരെ നിന്ന് പോലും സഞ്ചാരികൾ ഈ പ്രകൃതി മനോഹാരിത കാണാനായി ഇവിടെ എത്തുന്നു. വേനൽക്കാലമായതോടെ വെള്ളത്തിന്റെ അളവ് കുറയുകയും വെള്ളച്ചാട്ടം അദൃശ്യമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പൈപ്പിട്ട് വെള്ളച്ചാട്ടത്തെ പുനഃസൃഷ്ടിക്കാൻ അധികൃതർ തയ്യാറായത്. വളരെ ദൂരെ നിന്നും ഇത് കാണാനെത്തുന്ന ആളുകൾ വെള്ളച്ചാട്ടം കാണാതെ മടങ്ങേണ്ടി വരുന്നതിലുള്ള വിഷമം കൊണ്ട് ചെയ്തതാണത്രേ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അവരുടെ വിശദീകരണം. യൂന്തായി മലനിരകളുടെ ഭംഗി കാത്തു സൂക്ഷിക്കുന്നതിൽ വെള്ളച്ചാട്ടത്തിനുള്ള പങ്ക് കൂടി കണക്കിലെടുത്താണ് ചെറിയൊരു കൃത്രിമം കാട്ടേണ്ടി വന്നതെന്നും അവർ പറയുന്നു. വിശദീകരണം കേൾക്കുമ്പോൾ ന്യായമാണെന്ന് നമ്മൾക്ക് ചിലർക്കൊക്കെ തോന്നുമെങ്കിലും എഴുപത് ലക്ഷം പേർ കഴിഞ്ഞ വർഷം ഇവിടെ സന്ദർശിച്ചു എന്നറിയുമ്പോൾ അതത്ര ചെറിയ തട്ടിപ്പല്ല എന്ന് മനസ്സിലാകും. ഏഷ്യയിലെ ഏറ്റവും ഉയരത്തിൽ നിന്ന് പതിക്കുന്ന വെള്ളച്ചാട്ടമാണെന്ന് അവകാശപ്പെട്ടാണ് ചൈനീസ് അധികൃതർ യൂന്തായിയെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് വിശ്വസിച്ച് ഇങ്ങോട്ടേക്ക് എത്തുന്ന സഞ്ചാരികളാണ് മുന്നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിൽ നിന്ന് പൈപ്പിട്ട് വെള്ളമടിക്കുന്നത് കണ്ട് ആനന്ദ നിർവൃതി അണഞ്ഞ് മടങ്ങുന്നത്. ഫീനിക്സ് ടി വിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ വീഡിയോ ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത് വലിയ വാർത്തയായത്.
വെള്ളച്ചാട്ടം കൃത്രിമമാണെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുക. താഴെയുള്ള കുഴിയിൽ നിന്നും വെള്ളം വലിയ പൈപ്പ് വഴി കുന്നിൻ മുകളിൽ എത്തിച്ച് അവിടെ നിന്ന് വീണ്ടും താഴേക്ക് തുറന്നു വിടുന്നത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. താഴെ നിന്നും നോക്കുമ്പോൾ മുന്നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം യാഥാർത്ഥ്യമാണെന്ന് തോന്നും. ഇത് കാണിച്ച് എത്ര സഞ്ചാരികളെയാണ് അധികൃതർ പറ്റിച്ചത്. കൃത്രിമത്വത്തിന് പേര് കേട്ട ചൈന ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന കമന്റുകൾ. വെള്ളച്ചാട്ടം കൃത്രിമമാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമായതിനു പിന്നാലെ ഈ കൃത്രിമ വെള്ളച്ചാട്ടം കാണാൻ യൂന്തായ് മൗണ്ടൻ പാർക്കിൽ സന്ദർശകരുടെ തിരക്കാണെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ടിക്ടോക്കിന്റെ ചൈനീസ് പതിപ്പെന്ന് പറയുന്ന ഡോയിൻ ആപ്പിലാണ് ഈ വീഡിയോ ആദ്യമായി ജനങ്ങളിലേക്ക് എത്തിയത്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത് ഷെയർ ചെയ്തത്. താഴെ വന്ന കമന്റുകൾക്കാണെങ്കിൽ കയ്യും കണക്കുമില്ല. തട്ടിപ്പായാലും കുറച്ചുകൂടി പ്രൊഫഷണലായി ചെയ്യണ്ടേ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. തുരുമ്പെടുത്ത പൈപ്പ് വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ തുറിച്ചു നിൽക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ചോദ്യം. മറ്റു ചിലർ അല്പം കൂടി മയപ്പെടുത്തിയാണ് പ്രതികരിക്കുന്നത്. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് ഒന്നും കാണാതെ മടങ്ങേണ്ടി വരുന്നതിനേക്കാൾ നല്ലതല്ലേ ഇത് എന്നായിരുന്നു ഒരാളുടെ പ്രതികരണം. എന്നാൽ വെള്ളച്ചാട്ടം കൃത്രിമമാണെന്ന് കണ്ടെത്തിയ വ്ളോഗർ ഇപ്പോൾ മാത്രമാണ് ഇത് തിരിച്ചറിഞ്ഞതെന്നാണ് ചിലർ എഴുതിയത്. യൂന്തായി മാത്രമല്ല, ചൈനയിലെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. ഇതോടെ ചൈനീസ് ടൂറിസത്തിന്റെ മേലെയുള്ള വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. സഞ്ചാരികളെ കാണിക്കാനാണല്ലോ വെള്ളച്ചാട്ടം, അങ്ങനെയെങ്കിൽ രാത്രിയിൽ വെള്ളച്ചാട്ടം നിലയ്ക്കുമോ എന്നായിരുന്നു ഒരു കാഴ്ചക്കാരന് അറിയേണ്ടിയിരുന്നത്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് സെക്കൻഡിൽ എത്ര വെള്ളം താഴേക്ക് പതിക്കുന്നുവെന്ന് അന്വേഷിച്ചവരും കുറവല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആറ് പോയിന്റ് ആറ് ട്രില്യൺ യുവാനാണ് വർഷത്തിൽ ടൂറിസത്തിൽ നിന്ന് ചൈന സമ്പാദിക്കുന്നത്. കോവിഡ് വന്നതോടെ വരുമാനത്തിൽ ഇടിവ് സംഭവിച്ചുവെങ്കിലും പിന്നെയും ചൈനീസ് ടൂറിസം വളർച്ച പ്രാപിച്ചു കഴിഞ്ഞു. വേനലാണെങ്കിലും ടൂറിസ്റ്റുകൾക്ക് ചൈന സന്ദർശിക്കാനുള്ള നല്ല കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ചൈനയിലേക്ക് എത്താറുമുണ്ട്. എന്തായാലും വ്യാജന്മാരുടെ തലതൊട്ടപ്പന്മാരെന്ന വിശേഷണം സ്വന്തമാക്കിയ ചൈനയ്ക്ക് മേൽ പുതിയ ഒരു പൊൻതൂവൽ കൂടി നൽകിയിരിക്കുകയാണ് യൂൻതായിലെ കൃത്രിമ വെള്ളച്ചാട്ടം. ഏതായാലും ഏഷ്യൻ റെക്കോർഡ് നല്ല വൃത്തിയായി പൊളിഞ്ഞതിന്റെ ജാള്യതയിലാണ് സീനിക് പാർക്കും ചൈനീസ് ടൂറിസവും. അപ്പോൾ ചൈനക്കാർ എന്തായാലും വ്യാജന്റെ പേരിൽ ലോകത്തിന് മുന്നിൽ നാറിയിരിക്കുകയാണ്. നിങ്ങളെ പറ്റിച്ച ചൈനീസ് പ്രൊഡക്റ്റിനെ കുറിച്ച് തീർച്ചയായും കമന്റ് എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.